Hello friends, welcome back to my channel. നമ്മൾ ഇന്ന് Coimbatore നമ്മുടെ ബിസിനസ്സിൻ്റെ അപ്ഡേഷന് വേണ്ടിയിട്ടുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിട്ടാ. അതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ രാത്രി ഒരു മണിക്ക് പയ്യന്നൂരിന്നായിരുന്നു കേട്ടോ ട്രെയിന്. അങ്ങനെ ടിക്കറ്റൊക്കെ കിട്ടാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ തപ്പലിനൊടുവിലായിരുന്നു നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ Coimbatore എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നതിന് മുമ്പിലേ തന്നെ നമുക്ക് പോകേണ്ട രണ്ട് മൂന്ന് കമ്പനി അല്ലെങ്കിൽ രണ്ട് മൂന്ന് പിന്നെ മാനുഫാക്ചറിൽ നമ്മൾ വിളിച്ച് സംസാരിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ, സമയമില്ലല്ലോ, ഒറ്റ ദിവസം കൊണ്ടെല്ലാം തീർക്കണം. അങ്ങനെ എല്ലാം ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടത്തേക്കൊക്കെ പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. നമ്മൾ യൂബർ ബുക്ക് ചെയ്തിട്ടാ, കാരണം അറിയാലോ ഓട്ടോക്കാരൻ ഓട്ടോൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡബിൾ ത്രിബിൾ പൈസ പറയും. അങ്ങനെ നമ്മൾ യൂബർ ബുക്ക് ചെയ്തിട്ട് നോക്കാനുള്ള പരിപാടി കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഫുള്ള് ഫുഡ് അടിയായിരുന്നു. അതും നല്ല അടിപൊളി വെജിറ്റബിൾ സോറി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. പണ്ടെല്ലാം എനിക്കുണ്ടല്ലോ ചിക്കനോ അല്ലെങ്കിൽ അങ്ങനെ നോൺ വെജ് ഇല്ലാതെ ഒരു സാധനം ഇറങ്ങൂല. അങ്ങനത്തെ എനിക്കിപ്പോൾ വെജ് ഇവിടെ വരുമ്പോഴേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നത് കഴിക്കണം ഇന്നത് കഴിക്കണം, മസാല ദോശ കഴിക്കണം ദോശ കഴിക്കണം. പൊതുവേ ഈ തമിഴ് അങ്ങോട്ടുള്ളവരുടെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ അടിപൊളിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആനന്ദ് ഭവൻ, മധുര ഇഡ്ഡലി, ഇങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ടല്ലോ. ഇതെല്ലാം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് പഠിച്ച കേട്ടോ, ഇങ്ങനത്തെ എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഈ ഇത് നമ്മൾ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പായിരുന്നു കേട്ടോ, ഒരു ബേക്കറി. അവിടെ ഒരു ലോഡ് ടൈപ്പ് പപ്സുകളുണ്ട്. അപ്പം ഇതായിരുന്നു കേട്ടോ ഫേവറേറ്റ്. പോ അവിടെ എത്തിയ മുതൽ രാവിലെ മുതൽ രാത്രി വരെ സമയം കിട്ടുമ്പോൾ ഒക്കെ ഇവിടെ വന്ന് കോഫി, നല്ല അടിപൊളി ഫിൽറ്റർ കോഫിയും ഇവിടുത്തെ പല ടൈപ്പ് വെറൈറ്റി പപ്സുകളും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മെഷീൻ നോക്കാൻ തന്നെയാണോ പോയതല്ല തിന്നാൻ വേണ്ടിയിട്ടാണോ എന്ന്. അപ്പോൾ തിന്നുന്നത് മാത്രമേ ഇതിൽ കൂടുതലുണ്ടാവും കാണിക്കാം. മെഷീൻസിൻ്റെ ഉള്ളിലത്തെ കുറേ വീഡിയോസൊന്നും അവരെടുക്കാനൊന്നും വിടൂല, അത് അവരുടെ പ്രൈവസീൻ്റെ ഇതാണല്ലോ. അപ്പം അങ്ങനത്തെ വീഡിയോസെല്ലാം കുറവാണ് കേട്ടോ.
കുറച്ചുകൂടി പൊരിച്ചല്ലോ.
ആ അത് ക്രിസ്പി എന്നിട്ട് കൊടുക്കും നോക്ക് ചങ്ങായിക്ക്.
തപ്പം നോക്കണേ ഞാൻ അങ്ങനെ ഞാൻ മൊത്തം പൊടി.
ഇതേത് പൊടി? റെഡ് പൊടിയാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മോനെ വിളിച്ചു. ഞാൻ അത് കണ്ടിട്ട് എന്തെങ്കിലും എക്സ്പ്രഷൻ കിട്ടിയില്ലെങ്കിൽ ഇടാന്ന് വിചാരിച്ചിട്ടാ.
നല്ല കൂടാ.
அந்த இருக்கா ஃபர்ஸ்ட் இந்த மோட்டர் மட்டும் அது அந்த ஸ்டீல் வந்து உங்களுக்கு
ഡ്രമ്മും കല്ലും അതുപോലെ ഇരിക്കും. ഓക്കെ.
അങ്ങനെ ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി. അപ്പോഴത്തേക്ക് നമ്മളെ യൂബർ ചേട്ടനെ കിട്ടിയിട്ട് അടിപൊളി ഡ്രൈവറായിരുന്നു. ആൾ നല്ല കമ്പനിയായിരുന്നു. കുറേ സംസാരിച്ച് പിന്നെ ആളെ തന്നെ നമ്മളങ്ങോട്ട് ഫിക്സ് ആക്കി. കാരണം ആ ഒരു ഡേ ഫുള്ള് കറങ്ങാൻ വേണ്ടിയിട്ട് അയാളെ യൂബറിൽ എത്രയാണോ കാണിക്കുന്നത് ആ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. സോ നമ്മളെന്താ നമ്മളൊരു ആവശ്യത്തിന് വണ്ടിയും കൊണ്ട് പോയ പോലത്തെ ഫീൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാൻ കയറി. അതിൻ്റെ ഇടയിൽ നല്ല നല്ല കാഴ്ചകൾ എന്നൊക്കെ പറയാം. പിന്നെ ഉണ്ടല്ലോ പോകുമ്പോഴേ ഞാൻ വിചാരിച്ചു എൻ്റെ അവിടെ ഓൾറെഡി പോയവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായത് ഭയങ്കര വെയിലായിരിക്കും, സൺസ്ക്രീനെല്ലാം തേച്ച് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, പൊരി വെയിലാന്ന് ബോ മടുക്കുന്നല്ലോ. പക്ഷേ ഉണ്ടല്ലോ നമ്മൾ പോയപ്പോൾ മുതൽ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. നല്ല തണുത്ത കാറ്റും നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാംഗ്ലൂരൊക്കെ പോയ പോലത്തെ ഫീൽ ആയിരുന്നു കേട്ടോ. നല്ല നട്ടുച്ചക്ക് പോലും നല്ല തണുത്ത കാറ്റൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ പോയോണ്ട് ഇനി എൻ്റെ ബർക്കത്തോണ്ടാണെന്നറിയില്ല, നല്ല അടിപൊളിയായിരുന്നു. Thank you.
Biryani.
Angan biryani நல்லா ஃபுட் டேஸ்ட்.
Ambur biryani சாப்பிட்டுருக்கேன்.
Ambur biryani நல்லா தான் இருக்கும்.
ஆனா அங்க பிரியாணி ஒரு படி முன்னாடி இருக்குல்ல. அதுதான் அதுதான்.
எல்லாம் இது வரைக்கும் தான் டேஸ்ட் சார்.
ആ നാവ് வரைக்கும்.
சார் டேஸ்ட் இங்க வரைக்கும் தான் டேஸ்ட். அதுக்கு அந்த பக்கம்லாம் வேஸ்ட்.
இருக்கா பீனட் பட்டர் கேட்டிருக்கா?
அப்படின்னா
അതാ പറഞ്ഞ ജാമ് കേട്ടിരിക്കണ്ണ, ബ്രെഡ് ജാമ് ഉണ്ടാക്കണം.
ஆனா ജാമ മാതിരി
பிரெட் செய்றீங்களா?
ബ്രെഡ് അല്ല, ബ്രെഡിൽ പുരട്ടണ ജാമ്
ജാമ ജാമ മാതിരി
ஆ அது செய்றீங்க.
അതിൽ സെയിൽ.
ജാമ മാതിരി പീനട്ട് പീനട്ട് ഇല്ലേ നമ്മളെ കടല,
കടല കടല ആ
ஆ ஆ
അത് വെച്ചിട്ട് ബട്ടർ ആക്കിയിருக்கு.
പേസ്റ്റ് പേസ്റ്റ്
ഹണി ആ ജാം.
ജാം ആക്കിയിരിക്ക് ജാം.
തേന് തേന് ചേർത്ത്
ആനാ ഷുഗർക്ക് ബദലാ ഹണി യൂസ് പண்ற.
കൺഫ്യൂഷൻ.
ബ്രെഡിന്
நமக்கு அதெல்லாம் தெரியாது.
ബ്രെഡിന് പുരട്ടുന്ന
അണ്ണനുക്കിട്ട് പൊങ്കൽക്ക് അണ്ണനെ ഇത് വെജിറ്റേറിയൻ താനാ അണ്ണ.
ஐ ஆம் வெஜிடேரியன். நான் ஆளினால்
പീനട്ട് ബട്ടറും വെജിറ്റേറിയൻ താ.
ஐ ஆம் ஆளினால்.
അണ്ണനുക്ക് ഞാനൊരു പ്രൊഡക്റ്റ് സെൻഡ് പண்றேன். അണ്ണൻ അഡ്രസ് കൊടു.
പുള്ള സ്കൂളിൽ പോകുമ്പോ ബ്രെഡിന് പുരട്ടി.
ആ കൊണ്ട കൊടന്നക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താ.
എത്ര കുழந்தை அண்ணா? ரெண்டு குழந்தை.
അല്ല, തമിഴ്നാട്ടിലൊരു മാർക്കറ്റിംഗ് വേണ്ടേ?
ஒரு பொண்டாட்டி ஒரு குழந்தை.
അണ്ണൻ ത്രൂ നമ്മ മാർക്കറ്റിംഗ്. അത് കിലോമീറ്ററിനല്ല വിൽക്കാൻ.
எனக்கு மேரேஜ், தம்பிக்கு மேரேஜ் தான் கம்ப்ளீட்.
വരുമ്പോഴേ പ്ലാൻ ഉണ്ടായതായിരുന്നു കേട്ടോ അടുത്ത് ആമ്പൂർ ബിരിയാണി കഴിക്കണം എന്നുള്ളത്. അങ്ങനെ എന്താ പറയുക, നമ്മളെ ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നമ്മൾ അണ്ണനെയും കൂടെ കൂട്ടിയിട്ട് തന്നെ നമ്മൾ തിന്നാൻ വേണ്ടി കയറിയിട്ട് എൻ്റെ മക്കളെ നിങ്ങളിത് ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കേണ്ട ബിരിയാണിയാണ്. നമ്മൾ ഓൾറെഡി ഞാൻ ഇത് ഒരിക്കലും ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്ഥലത്ത് വന്ന് ഇത് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറിയേട്ടാ. ഇവിടെ ഏത് എല്ലാ ഏകദേശം എല്ലാ ഹോട്ടലും ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് കേട്ടോ നമ്മൾ കയറിയത്. അടിപൊളി ഫ്ലേവർ ആയിരുന്നു. ഇത് ഇതങ്ങ് പാക്ക് ചെയ്ത് നാട്ടിലേക്ക് എടുത്താലോ എന്ന് കൂടി ആലോചിച്ചിട്ട് അത്രയും ടേസ്റ്റ് ഉണ്ടായിനി.
പറയണ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കേണ്ട ഒരു സാധനം.
അങ്ങനെയുണ്ട്.
അല്ല,
പീനട്ട് ബട്ടർ
അത് വേറൊരു പ്രൊഡക്റ്റ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടേ?
ഇങ്ങനെ
അടിപൊളി അടിപൊളി.
ഉഷാറ്.
നോക്കിയേ, മടിച്ചു വെച്ചു.
ഇത് കാണിക്കുക, ഇതിലൊന്നുമില്ല.
ഓ my God.
Lead തന്നെ വരും കേട്ടാ. സ്റ്റാർ ജുമൈലാന്റെ സെലക്ഷനാണ്,
ഇത് പറ,
ജുമൈലാന്റെ സെലക്ഷനാണ്. കൊളായാലെങ്കിലും രണ്ട് ചീത്ത വിളിക്കാന്ന് വിചാരിച്ചു വിജയിച്ച്.
എന്നാ നല്ലത് പറഞ്ഞാ നല്ലത് പറയണ്ടേ?
ആ, നല്ല നല്ല പറഞ്ഞില്ലേ?
கூப்பிடுங்க மறக்காம. நம்பர் வச்சுக்கோங்க.
ഓക്കെ.
ஓகே.
ബൈ. അങ്ങനെ നമ്മളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ അണ്ണനെ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് നല്ലൊരു കോഫി അടിക്കാൻ പോയി. ഇവിടെ വന്നിട്ട് കുടിച്ച കോഫിക്കും ചായക്കും തിന്ന പപ്സിനും ഒന്നിനും യാതൊരു കണക്കും ഇല്ല കേട്ടാ. അങ്ങനെ നമ്മുടെ ട്രെയിൻ രാത്രി ഒമ്പതരക്കാണ്. അതുവരെ അ- അത് ആകുമ്പോഴത്തേക്കും ഏകദേശം നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ കൺഫ്യൂഷൻ ആയിട്ടാ. കാരണം ഏത് മെഷീൻ വേണമെന്നില്ല, അത്രയും അടിപൊളി, നമ്മൾ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള സൈസിലും റേറ്റിനും ഒക്കെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മളൊന്ന് ഫിക്സ് ആക്കിയിട്ട് ഏകദേശം ഒക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ നല്ല ഫുഡടിയും കൂടെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടാ. സാധാരണ ഇതുപോലെ എവിടെയെങ്കിലും ദൂര സ്ഥലത്തേക്കെല്ലാം പോയി വരുമ്പോഴത്തേക്കെല്ലാം ഏകദേശം എൻ്റെ മൈഗ്രെയിനിൽ ഇളകി ഭ്രാന്തായിട്ടുണ്ടാവും, ഒന്ന് നല്ല ടയേർഡാവും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ നന്നായിട്ട് ഉറങ്ങി ട്രെയിനിൽ വന്നിട്ട് അതിൽ നല്ല ക്ലൈമറ്റും ഞാൻ പറഞ്ഞല്ലോ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിട്ട് ഇവിടെ ഈ സൈഡിലിരുന്ന് കുടിക്കുമ്പോൾ നമ്മുടെ ഫേവറേറ്റ് സ്ഥലമായി മാറിയത്. ഇവിടുന്ന് നോക്കുമ്പം റെയിൽവേ സ്റ്റേഷൻ കാണാം. അപ്പം അതും നോക്കി ഇരുന്ന് ചായ കുടിച്ച് കോഫി കുടിച്ച് പപ്സ് തിന്ന് അങ്ങനെ അങ്ങനെ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ എന്തായിരുന്നു, ഒരു യാത്രാക്ഷീണം ഒന്നും അറിയാത്തൊരു യാത്രയായിരുന്നു. എന്താ പറയുക, ഇടയ്ക്ക് നമ്മളിപ്പോൾ കുറേ നാളെ ഈ ലോഞ്ചിങ്ങിൻ്റെ തിരക്കും അത് ഇതൊക്കെ ആയിട്ട് നല്ല പ്രഷറിലും ടെൻഷനിലും ഓട്ടത്തിലൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതുപോലൊരു യാത്ര നമ്മളെ ബിസിനസ് ആവശ്യത്തിനാണെങ്കിൽ കൂടിയും ഇതൊരു റിലീഫ് തന്നെയായിരുന്നു കേട്ടോ. എന്താ പറയുക, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്.
നീങ്ങണ്ട കേട്ടോ. ഗെയിം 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 അത് ഒരു കൈ കൊണ്ടേ കളിക്കുന്നുണ്ടോ?
ഗെയിമല്ലേ
ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ.
എടാ, അല്ല, ഇത് ടോപ്പ് അലയൻസ് മെമ്പറാണ്. കുറെ കോമ്പറ്റീഷൻസ് ഉണ്ട്.